പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
പഠനം ഉത്സവമാക്കിയ കാളികാവ് ബസാർ ജി യു പി സ്കൂളിൽ നടന്ന ജില്ലാതല പഠനോത്സവ പരിപാടി ശ്രദ്ധേയമായി. സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിദ്യാലയത്തിൽ വെച്ച് നടന്ന ജില്ലാതല ഉദ്ഘാടനം M L A A P Anilkumar നിർവഹിച്ചു.
നമ്മുടെ കുട്ടികൾ എന്താണ് ഒരു വർഷം പഠിക്കുന്നത്, അവർക്ക് ലഭിക്കുന്ന അറിവ് എന്താണ്, അറിവ് അവർക്ക് ലഭിക്കുന്ന ആ, പഠനവുമായി ബന്ധപ്പെട്ട നേട്ടങ്ങൾ എന്തൊക്കെയെന്ന് രക്ഷിതാക്കൾക്ക് കൂടി ബോധ്യമാകുന്ന രീതിയിലാണ് ഈ പഠനോത്സവത്തെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് എന്ന് സൂചിപ്പിച്ചു. തീർച്ചയായിട്ടും അത് നല്ല കാര്യമായി കാണുകയാണ്. കാരണം നമ്മുടെ രക്ഷിതാക്കൾക്കൊക്കെ തന്നെ ഓരോ വീട്ടിൽ നിന്ന് കുട്ടികളെ പറഞ്ഞയക്കുമ്പോഴും അവർക്കൊക്കെ അവരുടെ കുട്ടികൾ ഏറ്റവും നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടുന്നു, പാഠ്യവിഷയങ്ങളിൽ പാഠ്യേതര വിഷയങ്ങളിലൊക്കെ ഏറ്റവും നന്നായി മികവ് തെളിയിക്കുന്നു എന്നുള്ളത് അഭിമാനം നൽകുന്ന കാര്യമാണ്. ഞാനിവിടെ വന്നപ്പോൾ ഒരു കുട്ടി കൊച്ചുകുട്ടിയുടെ ഒരു പ്രോഗ്രാം കണ്ടു. യഥാർത്ഥത്തിൽ നമുക്ക് വിസ്മയം തോന്നുന്ന രീതിയിലാണ് ആ കുട്ടി ഇവിടെ ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചത്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ കഴിവ് എന്ന് പറയുന്നത് വളരെ വളരെ ആ, അപാരമാണ് എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എ ഇ ഒ കെ വി സൗമിനി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഭാവന പദ്ധതി വിശദീകരിച്ചു. ഡി പി ഒ സുരേഷ് കൊളച്ചേരി വിവിധ കോർണറുകളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. ഓരോ കുട്ടികളുടെയും പഠന മികവുകൾ പങ്കുവയ്ക്കുന്ന ക്ലാസ് തല അവതരണത്തിന് ശേഷം വിഷയതല കോർണറുകളിലേക്ക് പഠനോത്സവം മാറി. ലിറ്ററസി കോർണർ, ശാസ്ത്ര കോർണർ, സാമൂഹ്യശാസ്ത്ര കോർണർ, ഗണിത കോർണർ, കലാകായിക പ്രവൃത്തി പരിചയ corner, portfolio, I T innovation project, വിദ്യാലയ മികവ് എന്നിവയായിട്ടാണ് പ്രദർശനങ്ങൾ നടന്നത്. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും പങ്കാളിത്തം കൊണ്ട് പഠനോത്സവം ശ്രദ്ധേയമായി. ചടങ്ങിൽ D P O Mahesh, headmaster Babu Francis, B P C Shaiji T Mathew, P T A president P Mahasum, S M C chairman Thahir Nakhash, M T A president Naseema, മുൻ ഹെഡ്മാസ്റ്റർ എൻ ബി സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.